എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ആചാരങ്ങളെ പറ്റിയിട്ട് ചിലരൊക്കെ അങ്ങ് നല്ല രീതിയിലങ്ങ് വാദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉടുപ്പ് ഊരിയിട്ട് കയറരുത്, ഉടുപ്പ് ഇട്ടിട്ട് കയറണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പൂണൂല് കാണണം. ഓ, പൂണൂലോ ഇന്നത്തെ കാലത്തോ? എന്തായാലും ഇന്ന് കാലം ഒരുപാട് പുരോഗമിച്ചു. അതായത് 2025 ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഇനി പഴയതുപോലെ ഉടുപ്പ് ഊരിയിട്ടിട്ട് കയറുന്ന പതിവൊന്നും വേണ്ട. ഈ പറയുന്നവർ ക്ഷേത്രത്തിൽ വല്ലതും പോകുന്ന ആളുകളായിരുന്നെങ്കിൽ അത് കേൾക്കാനൊരു രസമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ പടി കണ്ടിട്ടുണ്ടോ എന്തോ. അത്തരക്കാർ പോലും, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അത്തരക്കാർ പോലും ആ ഒരു കാര്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യവുമായിട്ട് വന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമൊക്കെ തന്നെയാണ് ഇന്ത്യ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഹിന്ദുക്കളുടെ ചങ്കിലേക്ക് എപ്പോഴും എപ്പോഴും, അതും വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് കയറുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കയറുന്നത് ആരായാലും, ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും വിശ്വാസികളുടെ നെഞ്ചത്തോട്ട് ചവിട്ടി കയറുന്നത് ഒട്ടും ശരിയല്ല. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ളതാണ്, ഭക്തന്മാർക്കുള്ളതാണ്. ഭക്തിയില്ലാത്തവർ, വിശ്വാസികളല്ലാത്തവർക്ക് അവിടെ ഒരു കാര്യവുമില്ല, അഭിപ്രായം പോലും പറയേണ്ട കാര്യമില്ല, അല്ലേ? അതിനി പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും. അപ്പോൾ ആ ഒരു വിഷയത്തിൽ വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ് നമ്മുടെ mandri geneshkumar. എന്തായാലും അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. എന്തായാലും രോമാഞ്ചമുണ്ടാകുന്നൊരു മറുപടിയാണ് അദ്ദേഹം തന്നിരിക്കുന്നത്.
തന്ത്രിമാരാണ്. അപ്പോൾ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ തന്ത്രികളുമായി ചർച്ച ചെയ്ത് തന്ത്രിയുടെ അനുമതി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ടോ. ഇതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരം. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ ചുരിദാറിട്ട് കയറാമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അവിടെ ഒരു തന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സദസ്സ് വിളിക്കുകയും അവിടെ ഒരു ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. ഇത് ഹിന്ദു ആചാരമാണ്. അപ്പൊ അതാത് ക്ഷേത്രങ്ങളിലെ ആചാരമനുസരിച്ച് അവർക്ക് ഷർട്ട് ഇട്ട് കയറണമെന്നോ മുണ്ടുടുത്ത്, ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുണ്ടുടുത്ത് മാത്രമേ കയറാൻ സമ്മതിക്കൂ. അപ്പൊ അത് അവിടുത്തെ ആചാരമാണ്. അത് അവിടെയുള്ള ഭരണാധികാരികളും അത് ആ ക്ഷേത്രത്തിന്റെ ഭരണാധികാരികളും അവിടുത്തെ തന്ത്രിയും അവിടുത്തെ പൂജാരിയും ഒക്കെയാണ് തീരുമാനിക്കുന്നത്. അതനുസരിച്ച് പോകാൻ പറ്റുന്നവർ പോയാൽ മതി. അതൊക്കെ ഓരോ മതത്തിന് അതിൻ്റെ ആചാരങ്ങളുണ്ട്, ഓരോ സമുദായത്തിന് അതിൻ്റെ ആചാരങ്ങളുണ്ട്. അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഇപ്പൊ ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ച ആളാണ്. ഞാൻ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു ചർച്ചിൽ, ഒരു പള്ളിയിൽ, മോസ്കിലേക്ക് ചെല്ലുമ്പോൾ ആ മോസ്കിൽ നിലവിലുള്ള ആചാരങ്ങൾ മാനിക്കാനും അനുസരിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്.
കാലത്തിനനുസരിച്ച് മാറ്റം.
ആ കാലത്തിനനുസരിച്ച് മാറ്റം എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ടല്ലോ. വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ശബരിമലയിൽ ഏത് വസ്ത്രം വെച്ച് പാൻറ്റിട്ടും പോവാം, മുണ്ടെടുത്ത് പോവാം, സാരി ഉടുത്ത് പോവാം, 2-3 ജാക്കറ്റ് ഇട്ട് തലയിൽ കെട്ടിയിട്ട് പോവാം. ഇതൊക്കെ ഓരോ ക്ഷേത്രങ്ങൾക്ക് ഓരോ ആചാരങ്ങളാണ്. ശബരിമലയിലെ എല്ലാ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാ ശബരിമലയിൽ പ്രവേശനമുണ്ട്.
CM അത്
ആലോചിക്കാതെ പറഞ്ഞൊരു
അല്ല, അതൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ശരിയല്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ വിമർശിക്കാനോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഇത് പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്ന ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും, അത് ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രമല്ല, ക്രിസ്തു മത ദേവാലയങ്ങൾക്കും ഇസ്ലാം മത ദേവാലയങ്ങൾക്കും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട. ഇപ്പൊ ഞാനൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഷർട്ട് അഴിച്ചാലേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് അഴിക്കാൻ ഞാൻ സന്നദ്ധനാണെങ്കിൽ അവിടെ പോയാൽ മതി. അവിടെ പോയി വഴക്കുണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
കറക്റ്റാണ്.
മന്ത്രി വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഓഫീസിലെ സമയക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏർപ്പെടുത്തിയത് കാരണം ജോലിയൊന്നും നടക്കുന്നില്ല. നമ്മൾ ഉദ്യോഗസ്ഥരോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് തിരക്ക് കാരണം പറ്റുന്നില്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ 10 മണി മുതൽ 1 മണി വരെ, 12:30 1 മണി വരെ മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ജോലി ചെയ്യണം. ഫയലുകൾ 5, നിങ്ങൾക്കെല്ലാം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഫയലുകൾ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഫയൽ 5 ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് സർക്കാർ ഉത്തരവ് ഇറങ്ങുന്നുണ്ട്. നിർദ്ദേശം നിലവിൽ വന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലും KSRTCയുടെ ഹെഡ് ഓഫീസിലും ഇത് നടപ്പിൽ വന്നു കഴിഞ്ഞു. കമ്പ്യൂട്ടറൈസ്ഡ് ആണ് സിസ്റ്റം. അപ്പോൾ 5 ദിവസത്തിൽ കൂടുതൽ തീരുമാനമെടുക്കാതെ ഫയൽ പിടിച്ചുകൊണ്ട് വയ്ക്കുന്നത് അഴിമതിയാണ്. അപ്പോൾ അത് പിടിച്ചു വയ്ക്കാൻ പാടില്ലെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പുമായി ബന്ധപ്പെട്ട വാട്ടർ ട്രാൻസ്പോർട്ട്, KTDC എല്ലാവരും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കാം. ഒരു വിദ്യാഭ്യാസമുള്ള പരിചയസമ്പന്നനായ ഒരു ഉദ്യോഗസ്ഥന് ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കാൻ 5 ദിവസം വളരെ അധികമാണ്. യെസ് എന്നോ നോ എന്നോ അത് തീരുമാനമെടുക്കാം. അപ്പോൾ ആ തീരുമാനം എടുക്കാൻ പറയുമ്പോൾ അവർ പറയുന്ന ന്യായം, ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ സന്ദർശകരാണ്, അതുകൊണ്ട് സന്ദർശകരെ 1 മണിക്ക് ശേഷം അനുവദിക്കുന്നില്ല. അവരവരെ ജോലി ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി നിർവഹിക്കുക. അതുപോലെ തന്നെ സാറ്റർഡേ സ്മാർട്ട് പ്രോഗ്രാം എന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യാൻ പാടില്ല. സന്ദർശകരുമില്ല, ജോലിയുമില്ല. എല്ലാ വർക്കും തീർത്തതിന് ശേഷം അവരിയ്ക്കുന്ന ഓഫീസ് നല്ല വൃത്തിയായിട്ട് മാറ്റി വളരെ നല്ല എല്ലാ ഫയലുകളും അടുക്കി വെച്ച് വൃത്തിയാക്കി ഫാനും ലൈറ്റും വരെ എല്ലാം എല്ലാവരും കൂടെ ചേർന്ന് RTO മുതൽ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് വരെ ഒരുമിച്ച് നിന്ന് ചെയ്യുന്ന ഒരു ടീം വർക്കാണ്. ഇത് മുമ്പ് വനം വകുപ്പിൽ നടപ്പിലാക്കിയിരുന്നു, ഇപ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പിൽ നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കിയിട്ടുണ്ട്, നടപ്പിൽ വന്നു കഴിഞ്ഞു. RTO ഓഫീസുകളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, എല്ലാ ഓഫീസുകളും. നമ്മളൊരു മാറ്റം ആവശ്യമാണ് എല്ലാ കാര്യങ്ങളും. ഇത് ഇത്തരം മാറ്റങ്ങളാണ് അത്യാവശ്യമുള്ളത്. കാരണം ഈ സമയം ഫയലുകൾ പിടിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു സോഫ്റ്റ്വെയറിൽ ഒരു ചേഞ്ച് വരാൻ പോവുകയാണ്. ഈ ക്ലറിക്കൽ സ്റ്റാഫിന് ചില സ്ഥലത്ത് ലോഡ് കൂടുതലാണ്. ഇതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്, നമ്മൾ പരിഷ്കൃത സമൂഹം അറിയേണ്ട കാര്യമാണ്. ചിലർക്ക് ഇപ്പോൾ എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരു RTO ഓഫീസിലെ ഒരു ക്ലറിക്കൽ സ്റ്റാഫിനോ അല്ലെങ്കിൽ കോഴിക്കോട് ഇരിക്കുന്ന ആളോ വളരെയധികം വർക്ക് ലോഡായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലമായ പത്തനാപുരത്ത് അല്ലെങ്കിൽ കോന്നി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വർക്ക് ലോഡ് വളരെ കുറവായിരിക്കും. ഒരു ദിവസം 4-5 ഫയലേ കാണുള്ളൂ. മറ്റിടത്ത് 200-300 ഫയൽ കാണും. ഇനി അങ്ങനെയല്ല, എല്ലാ ഫയലുകളും കേരളത്തിലെമ്പാടുമുള്ള ഫയലുകൾ ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഓരോ ക്ലറിക്കൽ സ്റ്റാഫിനും തത്തുല്യമായ വർക്ക് കിട്ടും. അപ്പോൾ വർക്ക് ലോഡ് കൂടില്ല. പക്ഷെ കാസർഗോഡ് ഫയല് നോക്കുന്നത് ചിലപ്പം പുനലൂരോ കൊട്ടാരക്കരയിലോ ആയിരിക്കും. എവിടെയാണ് വേക്കൻ്റ് വരുന്നത് വെച്ചാൽ അവിടത്തേക്ക് ഈ ഫയലിനെ, ഈ ഫയലാണല്ലോ, ഈ ഫയലിനെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് തന്നെ സോഫ്റ്റ്വെയറിലൂടെ തന്നെ ഡിവൈഡ് ചെയ്തു. അപ്പോൾ ആരുടെ വണ്ടിയുടെ ഫയലാണ് ഞാൻ നോക്കുന്നതെന്നോ എവിടെയാണ് എൻ്റെ ഫയൽ പോയിരിക്കുന്നതെന്നോ എനിക്ക് കസ്റ്റമർക്കോ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥനോ അറിയാൻ പറ്റത്തില്ല. അതായത് കാസർഗോഡ് ഫയലിലെ തീരുമാനം എടുക്കാൻ കൊടുക്കുന്നത് ക്ലറിക്കൽ സ്റ്റാഫിന് പോകുന്നത് ചിലപ്പം കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു സംവിധാനം വരാമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ വർക്ക് ലോഡുകൾ തുല്യമാവുകയും നീതിപൂർവമായ കാര്യങ്ങൾ ഈ ഫയൽ പിടിച്ചു വയ്ക്കില്ല. പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കാസർഗോഡ് നിന്ന് ആരും നമ്മളെ കാണാൻ പറ്റില്ല, പിടിച്ചു വെക്കുന്ന പ്രശ്നമില്ല. അപ്പം അത്തരം പരിഷ്കാരങ്ങളുടെ ഭാഗമാണ് ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ കയറണ്ട എന്നുള്ള കാര്യം നിങ്ങളും ജനങ്ങളും അംഗീകരിക്കുക. ഉച്ചയ്ക്ക് ശേഷം അവർ ജോലി ചെയ്യട്ടെ, നമ്മൾ അവരെ ജോലി ചെയ്തില്ല, അതിൻ്റെ ശമ്പളം വാങ്ങുന്ന ആ ജോലി അവർ പലപ്പോഴും പറയുന്നത് ഡിലേ വരുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം എനിക്ക് പരാതി തരാം.
വളരെ നല്ല കാര്യം,
പരാതി ഡിലേ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും സന്ദർശകരാണ്, എപ്പോഴും വൈകിട്ട് 5 മണി വരെയും 6 മണി വരെയും സന്ദർശകരാണ്, ജോലി ചെയ്യാൻ പറ്റും. അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. ഹോൾഡ് ചെയ്ത് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ആ ഉദ്യോഗസ്ഥനെ ആ ഓഫീസിലിരിക്കാൻ ആ പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല എന്ന നിലയിൽ അവരെ ട്രാൻസ്ഫർ ചെയ്തോളാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും KSRTC MDക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KSRTCയിൽ കമ്പ്യൂട്ടറൈസേഷൻ വരികയാണ്. MLA-മാരുടെ എല്ലാം ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ആ കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലേക്കും ഈ 5 days programme കൊണ്ടുവരും. സർക്കാർ കാര്യം മുറ.
വളരെ കറക്റ്റ്, നല്ല തീരുമാനമാണ്. നമ്മൾ ഒരു വളരെ നല്ലൊരു തീരുമാനം ഒരാൾ കൊണ്ടുവരുമ്പോൾ അത് ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ കൈയടിച്ച് പാസ്സാക്കി കൊടുക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞ കാര്യത്തോട് വളരെ യോജിപ്പുണ്ട്. ഇദ്ദേഹം പറഞ്ഞ ഈ കാര്യം മാത്രമല്ല, അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം ക്ഷേത്രവുമായിട്ട് സംബന്ധിക്കുന്ന ആചാരങ്ങളുമായിട്ടുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, അതും അദ്ദേഹം പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. ക്ഷേത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വാസമുള്ളവർക്കുള്ളതാണ്. അപ്പോൾ അവിടുത്തെ വിശ്വാസങ്ങളെ മാറ്റി അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത് വിശ്വാസമില്ലാത്തവർ പോവാതിരിക്കുക, ഷർട്ട് ഊരാൻ മടിയുള്ളവർ ക്ഷേത്രത്തിലേക്ക് പോവാതിരിക്കുക. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തേക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സിൻ്റെ അളവ് കൂടിക്കൂടി വരട്ടെ. ഒരു 50,000 K വരെയൊക്കെ എത്തട്ടെ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. 25 പൂർത്തിയായിട്ടുണ്ട്. അതിലെനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും വളരെ നന്ദി. ഇനി എന്തായാലും മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.